1000 സ്ക്വയർ ഫീറ്റിൽ 5 സെന്റ് സ്ഥലത്ത് വെറും 39 ലക്ഷം രൂപയ്ക്ക് വീട് വിൽപ്പനയ്ക്കുണ്ട്. കോഴിക്കോട് കുരുവട്ടൂർ കുമ്മങ്ങോട്ട് താഴമാണ് സ്ഥലം. ഓപ്പൺ കിച്ചൺ, സ്റ്റെയർ കേസ്, കിണറ് എല്ലാം ഇതിലൊതുങ്ങുന്നു. സുന്ദരമായ ഭവനം. വർക്ക് ഫുൾ ഫിനിഷ് ചെയ്ത ശേഷം മാത്രമേ കൊടുക്കുന്നുള്ളൂ. ആവശ്യക്കാർ ഉടൻ തന്നെ സമീപിക്കുക. Phone number 9946201030. കൂടാതെ Dreamz HomeLand എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഡ്രീംസ് ഹോംലാൻഡിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുമല്ലോ.